50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954. Panjal Ayyurmadam Paramba VS Achuthanandan സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. കെ രാധാകൃഷ്ണൻ MP ഉദ്ഘാടനം നിർവഹിച്ചത്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25, 2025-26 സാമ്പത്തിക വർഷങ്ങളിലെ 20 ലക്ഷം രൂപയും pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപയും വകയിരുത്തിയാണ് സ്മാരക ഹാളിന്റെ പണി പൂർത്തീകരിച്ചത്. VS Achuthanandan സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ MP നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യം തന്നെയാണ് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും കൂടി സംയുക്തമായിട്ടിവിടെ ഈ ഹാള് നിർമ്മിച്ച് നൽകുകയും ഈ ഹാള് തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ കുട്ടികളുടെയും ചെറുപ്പക്കാരുടെയും മുതിർന്നവരുടെയൊക്കെ തന്നെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും കേന്ദ്രമായി മാറേണ്ടതുണ്ട്. നമുക്കറിയാം, ഓരോ പ്രദേശത്തിൻ്റെയും വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സംസ്ഥാനത്ത് പഞ്ചായത്തുകൾക്ക് കൂടുതൽ അധികാരവും സമ്പത്തുമെല്ലാം കൊടുത്തത്. ഒരു കാലത്ത് പഞ്ചായത്തുകൾക്ക് അത്രയേറെ അധികാരവും സമ്പത്തും ഒന്നും ഉണ്ടായിരുന്നില്ല. അധികാരവും സമ്പത്തും താഴേക്ക് വികേന്ദ്രീകരിക്കണം എന്ന തീരുമാനമെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നാം പ്രവർത്തനം സംഘടിപ്പിക്കുകയും ചെയ്തപ്പോൾ ഓരോ പ്രദേശത്തിൻ്റെയും ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടായി. അങ്ങനെ കഴിഞ്ഞതുകൊണ്ടാണ് നമുക്ക് ഇത്തരം ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്നുള്ള നല്ല ഓർമ്മ നമുക്കുണ്ടാകണം.
മുൻകാലങ്ങളാണെങ്കിൽ നമുക്കത് സാധ്യമാകില്ല. കാരണം പഞ്ചായത്തിൻ്റെ കയ്യിലേക്ക് പൈസയില്ല. അവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും നടപ്പിലാക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇന്ന് നമ്മുടെ പഞ്ചായത്തുകൾക്ക് നൂറുകണക്കിന് കോടി രൂപയാണ് വികേന്ദ്രീകരിച്ച് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ വികേന്ദ്രീകരിച്ച് കിട്ടിയ പൈസ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇവിടെ ഈ ഉയർന്നു നിൽക്കുന്ന ഈ കെട്ടിടം എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയാൻ കഴിയും. നമ്മുടെ നാടിൻ്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ അഭിമാനം ഉയർത്തുക എന്നുള്ളതായിരിക്കണം വികസനത്തിൻ്റെ ലക്ഷ്യം. നേരത്തെ അങ്ങനെയല്ലായിരുന്നു. വികസനം നടത്തുന്ന ഏതോ സൗജന്യം കൊടുക്കുന്ന പോലെ. ഞാൻ ഇന്ന് കാലത്തൊരു പരിപാടി പോയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അങ്ങനെയല്ല, എന്തെങ്കിലും നമ്മളിങ്ങനെ വിതരണം ചെയ്യുന്നവരായി മാറുകയും അത് വാങ്ങുന്നവരായി മാറുകയും ചെയ്യല്ല വേണ്ടത്. ആ വികസനം എന്ന് പറയുന്ന കാര്യം നടപ്പിലാക്കുമ്പോൾ അത് നമ്മുടെ മനുഷ്യൻ്റെ വികാസത്തിന് വേണ്ടി കൂടിയായിരിക്കണം. അപ്പം മനുഷ്യരുടെ വികാസം കൂടുതൽ സാധ്യമാക്കാൻ കഴിയുന്ന വികസന പ്രവർത്തനമാണ് നമുക്ക് നടപ്പിലാക്കാൻ കഴിയേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ അയ്യൂർ മട പറമ്പ് എന്ന് പറയുന്ന സ്ഥലമൊക്കെ തന്നെ ഒരു കാലത്ത് എങ്ങനെയായിരുന്നു, എന്നാൽ പിന്നീട് പടിപടിയായി മാറി ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറി. ഇവിടെ ഒട്ടേറെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിച്ചു. നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തൊക്കെ നല്ലപോലെ ഇടപെട്ടു. അതാണ് ഞാൻ പറഞ്ഞത്, അധികാരവും സമ്പത്തും വികേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവർക്കത് സാധ്യമായത്. അപ്പോൾ ഇനിയും നമുക്ക് വേണ്ടത് എന്താണ് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ഇനി നമ്മുടെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയെ കൂടുതൽ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നല്ലപോലെ നമുക്ക് ഇനിയും ചെയ്യാം. ഇവിടെ സൂചിപ്പിച്ച പോലെ അവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ ഏറ്റവും ഫലപ്രദമായിട്ട് നടപ്പിലാക്കാൻ കഴിയേണ്ടതുണ്ട്. ഈ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ സമ്പത്തിന്റെ വികേന്ദ്രീകരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അധികാരവും സമ്പത്തും മുകളിൽ കേന്ദ്രീകരിക്കല്ല വേണ്ടത്, താഴേക്ക് കൊടുക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ കാര്യം ശരിവെക്കുന്നതാണ്.
You are Pradeep MLA ചടങ്ങിൽ അധ്യക്ഷനായി.
ഇവിടെ ഈ ഉദ്ഘാടന ചടങ്ങ് കാണുമ്പോൾ നമ്മുടെ മനോഹരമായ കെട്ടിടം ഗ്രാമപഞ്ചായത്ത്, അതിനുവേണ്ടി ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ ആത്മാർത്ഥമായി ഇതിനകത്ത് ഇടപെട്ട് കിട്ടുന്ന ഫണ്ട് എല്ലാ മേഖലയിലും അത് സമയബന്ധിതമായി ചെലവഴിക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ ശ്രമം നടത്തിയതും ഒട്ടേറെ പുരസ്കാരങ്ങൾ വാങ്ങിച്ച ഒരു ഗ്രാമപഞ്ചായത്ത് കൂടിയാണ്. ഏൽപ്പിച്ച പണി എന്ന് വെച്ചാൽ കൊടുക്കുന്ന പണം അതിനെ പാഴാക്കാതെ സമയബന്ധിതമായി ചെലവഴിക്കാനും മുഴുവൻ പണം ചെലവഴിക്കാനും അതാത് മേഖലകളിൽ കൃത്യമായി ചെലവഴിക്കാനും ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി നല്ല പോലെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ടെന്നുള്ള തെളിവാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം ചേർന്ന വികസന സദസ്സിനകത്ത് ഈ നാടിന് മുമ്പേ ഒരു രേഖ അവർ സമർപ്പിക്കുകയുണ്ടായി. അതിനകത്ത് 100 കോടിയിൽ മേലെ, നേരത്തെ സൂചിപ്പിച്ച പോലെ 100 കോടിയിൽ മീതെ വരുന്ന പണം ഈ പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ 5 വർഷം കൊണ്ട് അവർ വ്യത്യസ്തമായ പണം MP ഫണ്ടും MLA ഫണ്ടും സർക്കാരിൽ നിന്ന് കിട്ടുന്നതും എല്ലാം ഇവിടെ 5 വർഷം പാഴാക്കാതെ അവർ നല്ല പോലെ ഈ നാടിനകത്ത് കൊണ്ടുവരാനും ശ്രമിച്ചിട്ടുണ്ട്.
Pazhayannur block panchayat president K M Ashraf, Panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ MG Shaina report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, ക്ഷേമകാര്യ standing committee chairman AK Unnikrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്ദീപ് കോന്നനാത്ത്, ശ്രീജ രാമചന്ദ്രൻ, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം AE Govindan, സംഘാടക സമിതി പ്രതിനിധി പ്രേമദാസൻ, ഗുണഭോക്തൃ സമിതി പ്രതിനിധി സുനജ ശിവൻ, സംഘാടക സമിതി കൺവീനർ ബാബുകുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ചരിത്രവും പൈതൃകവും അതിൻ്റെ പാരമ്പര്യവും വിളിച്ചോതുന്ന രീതിയിൽ തന്നെ കലാപരമായ ഈ മേഖലയുടെ മുന്നേറ്റം സൂചിപ്പിക്കത്തക്ക രീതിയിലുള്ള സ്വീകരണം നമ്മുടെ ഉദ്ഘാടകൻ, അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അയ്യൂർ മടപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിനം സന്തോഷം നിറഞ്ഞൊരു ദിവസം കൂടിയാണ്. നമ്മുടെ സാംസ്കാരിക നിലയം നിലകൊണ്ടിരുന്നത് അതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങളും നിർമ്മാണങ്ങളും ഉൾപ്പെടെ അതിൻ്റെ ഒരു ഘട്ടം അവസാനിക്കുകയും അങ്ങനെ വിവിധ ഘട്ടങ്ങളിലായി 38 ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഈ ഹാളിൽ ആകെ നമുക്ക് വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ശിവപ്രസാദ് മാഷ് 2001-ൽ മെമ്പറായിരിക്കുന്ന കാലഘട്ടത്തിനകത്ത് രാധേട്ടൻ തന്നെ മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ഉദ്ഘാടനം ചെയ്ത ആദ്യത്തെ ഹാൾ മാത്രമാണ് 5 വർഷം മുമ്പ് നമുക്കിവിടെ ഉണ്ടായിരുന്നത്. അതിനോട് ചേർന്ന് വൃദ്ധസദനത്തിൻ്റെ ഒരു കെട്ടിടവും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീടുള്ള ഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും കൂടി അടുക്കള ഉൾപ്പെടെ 3 കെട്ടിടങ്ങളായി അത് മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ ഒരു നവീകരണം നടന്ന ഘട്ടത്തിലാണ് നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തെ സാധ്യതകളെ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നൊരു ചിന്ത വന്നത്. അത്തരമൊരു ചിന്തയിലാണ് നമ്മളുടെ ഈ സങ്കേതം ഉൾപ്പെടുന്ന പ്രദേശത്തെ കുട്ടികൾക്ക് പരിശീലനത്തിനും അക്കാദമിക് തലത്തിലെ അവരുടെ വളർച്ചയ്ക്ക് സഹായകരമായ രീതിയിൽ നമുക്ക് ഒരു നവീകരിക്കപ്പെട്ട ഹാൾ വേണമെന്നുള്ള ഒരു സങ്കല്പം നമുക്ക് വന്നത്. 3 കെട്ടിടങ്ങളെ കൂട്ടിയിണക്കി പണിതൊരു കെട്ടിടമായതുകൊണ്ട് അതിൻ്റെ പരിമിതികളെ നിർമ്മാണ ഘട്ടത്തിലാകമാനം നമുക്കുണ്ടായിരുന്നു. ഈ 3 ഘട്ടങ്ങളിൽ നിൽക്കുന്ന 3 കെട്ടിടങ്ങൾ ഏകോപിപ്പിക്കാവുന്നതിൻ്റെ പരിമിതികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഈ നവീകരണ പ്രവർത്തനങ്ങൾക്ക് 20 ലക്ഷം രൂപയോളം ഗ്രാമപഞ്ചായത്ത് 2 വർഷങ്ങളിൽ പദ്ധതി വിഹിതത്തിൽ മാറ്റിവെക്കാനുണ്ടായത്. 5 ലക്ഷം രൂപ pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ നമ്മളുടെ പ്രതിനിധി ഗോവിന്ദേട്ടൻ ഉൾപ്പെടെ ആളുകളുടെ സഹായത്തോടും കൂടിയാണ്.
Right vision news, Panjal.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
5 പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. 2 ഡോർ 6.25 ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.